ഇന്ന് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ഹോം മെയ്ഡ് കറി മസാലപ്പൊടി കൊണ്ട് ഒരു കിടിലൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ചപ്പാത്തിക്കും പൂരിക്കും നല്ല ബെസ്റ്റ് കോംബോയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
ഒരു നോൺ സ്റ്റിക്ക് കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് മീഡിയം വലിപ്പത്തിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് ഈ എണ്ണയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. മൊരിയിക്കുകയും വേണം, എന്നാലൊന്ന് വേവുകയും വേണം. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അടച്ച് വെക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് പതിയെ ഇങ്ങനെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കത്തില്ല. ഞാനിപ്പം ഉരുളക്കിഴങ്ങ് വെന്തോന്നൊന്ന് നോക്കിയതാണ് കേട്ടോ, കുത്തിയൊടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് അടച്ച് വെച്ചതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയത്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ രമ്പ ഇലയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർക്കുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്താൽ മതിയേ. ഇനി ഞാനിവിടെ നാല് സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അത് കീറണമെന്നൊന്നുമില്ല, കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പം സവോള പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും, അതുകൊണ്ടാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അടച്ച് വെച്ചിട്ട് വഴറ്റുമ്പം സവോള നന്നായിട്ട് സോഫ്റ്റായിട്ട് വേവുകയും ചെയ്യും, ഒന്ന് ചെറുതായിട്ടിങ്ങനെ മൊരിഞ്ഞും വരും. അപ്പം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ സവോളയൊക്കെ ഏകദേശം തന്നെ ഒന്ന് വഴണ്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി മൂപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കറി മസാല പൗഡർ. അത് ഞാൻ ഇതേപോലൊരു ട്രാൻസ്പെറൻറ്റ് ജാറിലാക്കി വെച്ചിട്ടുണ്ട് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടേ. നല്ല ഫ്ലേവറായിട്ടുള്ളൊരു മസാലയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ബീഫിനൊക്കെ ബെസ്റ്റായിരുന്നു കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മളൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നേ. ഇനി ദേ ഈ പൊടി പച്ച മണമൊന്നും മാറേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് വറുത്തിട്ടാണ് പൊടിച്ചേക്കുന്നത്. ഒന്ന് ബ്ലെൻഡായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ചപ്പാത്തിയുടെയും ഭൂരിയുടെയും ഇടിയപ്പത്തിൻ്റെയും കൂടെയൊക്കെ നല്ലതായിരുന്നു. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാമേ.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. അങ്ങനെ ദേ ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് തിളച്ച വെള്ളമൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ചിട്ടൊന്ന് കുറുകി കിട്ടണേ. അടിപൊളി കോംബോ ആണ് കേട്ടോ ചപ്പാത്തി കൂടെ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇത് ഈ മസാലയൊക്കെ ഈ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. പിന്നെ ഈ കറിക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി ആദ്യമേ വഴറ്റി ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇതേപോലെ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു മൂന്നോ നാലോ കറിവേപ്പില ഇങ്ങനെ ഒന്ന് പിച്ചിക്കീറി ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, മല്ലിയില കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ തിള വരുമ്പോഴത്തേക്കും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒന്ന് റെഡിയാക്കി വെക്കണം. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പം ഇതിൻ്റെ കളറും മാറും, കുറച്ചുകൂടെ നല്ല ടേസ്റ്റും കിട്ടുമേ. ഇന്നിപ്പം നമ്മളിത് ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ സൈഡ് ഡിഷായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.